Hi friends, welcome back to my YouTube channel. ചിതറിയ ചെരുപ്പുകൾ, ഉപേക്ഷിച്ച ലഗേജുകൾ, വേദനയുടെയും ഭയത്തിൻ്റെയും നിലവിളി നിറഞ്ഞ ഒരു സ്ഥലത്തിൻ്റെ കാഴ്ച. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് 18 പേർ മരിച്ചു. മഹാകുംഭമേളയിലേക്ക് വരാനുള്ള ആഗ്രഹത്താൽ ഒരുപാട് ജനങ്ങളാണ് ദില്ലി റെയിൽവേ സ്റ്റേഷനിൽ വന്ന് നിറഞ്ഞത്. എന്നാൽ ആ യാത്ര സഫലമാകാതെ അവർ മരണപ്പെട്ടു. 18 ജീവനുകൾ. അവരിൽ 5 കുട്ടികളും 9 സ്ത്രീകളും 4 പുരുഷന്മാരും വായുവിനും അതിജീവനത്തിനും വേണ്ടിയുള്ള തീവ്രമായ പോരാട്ടത്തിനൊടുവിൽ പൊലിഞ്ഞു. അതിൽ 79 വയസ്സായിരുന്ന ഒരാൾ തൊട്ട് 7 വയസ്സുള്ള പെൺകുട്ടി വരെ ഉണ്ടായിരുന്നു. വീഡിയോ ദൃശ്യങ്ങളിൽ നിന്നുള്ള ഒരു ഭീകരമായ ചിത്രം നമുക്ക് കാണാൻ കഴിയും. പാദരക്ഷകളും സ്വകാര്യ വസ്തുക്കളും സ്റ്റെയർ കേസുകളിലും എസ്കലേറ്ററുകളിലും ചിതറിക്കിടക്കുന്നു. മറ്റൊരു ക്ലിപ്പിൽ ആളുകളുടെ ഒരു കടൽ തന്നെയാണ് സ്റ്റേഷനിലൂടെ പോയിക്കൊണ്ടിരുന്നത്. ചിലർ തോളിൽ കുട്ടികളുമായി നിന്നു, മറ്റുള്ളവർ ഭാരമുള്ള ബാഗുകൾ വലിച്ചിടുന്നു. പരിഭ്രാന്തിയോടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നു. തീവണ്ടികളിലെത്താൻ കൊതിച്ച യാത്രക്കാർ ട്രാക്കുകൾക്ക് കുറുകെ ചാടിയതെങ്ങനെയെന്ന് ദൃക്സാക്ഷികൾ വിവരിക്കുന്നു. ഇതാണ് പുറത്തുവന്ന വീഡിയോകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. സാമൂഹിക മാധ്യമങ്ങളിലെല്ലാം ഈ വീഡിയോകൾ വൈറലാണ്. എന്നാൽ ഈ തിക്കും തിരക്കും ഉണ്ടാകാൻ കാരണം എന്താണെന്ന് അറിയണ്ടേ? സ്വതന്ത്ര സേനാനി എക്സ്പ്രസിൻ്റെയും ഭുവനേശ്വർ രാജധാനിയുടെയും കാലതാമസം. 12, 13, 14 പ്ലാറ്റ്ഫോമുകളിൽ ശ്വാസം മുട്ടിക്കുന്ന സ്ഥലമാക്കി മാറ്റിയത് ഇതാണ്. സ്റ്റേഷൻ പരിസരത്ത് വൻ ജനക്കൂട്ടം തടിച്ചുകൂടിയതായി സ്ഥലത്തുണ്ടായിരുന്ന ദൃക്സാക്ഷികൾ പറയുന്നു. അവർ റെയിൽവേ അധികൃതരെയും കുറ്റപ്പെടുത്തി. ഒരു ദൃക്സാക്ഷി പറയുന്നതാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ ആരുമുണ്ടായില്ല. പ്ലാറ്റ്ഫോമിൽ വരുന്ന ട്രെയിൻ 16-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ വരുമെന്ന് അറിയിച്ചു. അതിനാൽ ഇരുവശത്തുനിന്നും ജനക്കൂട്ടം വന്നു. തിക്കും തിരക്കും ഉണ്ടായി. ചിലരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഒരു ദൃക്സാക്ഷി പറഞ്ഞ വാക്കുകളാണിത്. കൊല്ലപ്പെട്ടവരിൽ പപ്പുവിൻ്റെ അമ്മയും ഉൾപ്പെടുന്നു. ബീഹാറിലെ ചപ്രയിലുള്ള അവരുടെ വീട്ടിലേക്ക് കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യുകയായിരുന്നു പപ്പു. ദുരന്തത്തെ ഓർത്ത് തൻ്റെ ദുഃഖം പങ്കുവച്ചു. ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്: തിക്കിലും തിരക്കിലും പെട്ട് എൻ്റെ അമ്മ മരിച്ചു. ഡോക്ടർ അവരുടെ മരണം സ്ഥിരീകരിച്ചു. ഞങ്ങൾ ബീഹാറിലേക്കുള്ള യാത്രയിലായിരുന്നു.
അദ്ദേഹം പറയുന്ന വാക്കുകളാണിത്. ആൾക്കൂട്ടം പെട്ടെന്ന് എങ്ങനെ വർദ്ധിച്ചുവെന്ന് തനിക്ക് അറിയില്ലായിരുന്നുവെന്നും സ്റ്റേഷനിൽ മതിയായ പോലീസ് സാന്നിധ്യം ഇല്ലെന്ന ആശങ്കയും പപ്പു പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വീഡിയോയിലൂടെയാണ് പപ്പു എന്ന യാത്രക്കാരൻ ഇത് വിവരിക്കുന്നത്. വടക്കൻ railway chief public relations officer Himanshu Shekhar Upadhyaya സംഭവത്തെ അഭിസംബോധന ചെയ്ത് പ്രസ്താവനയിറക്കി. ഇന്നലെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട സാഹചര്യം ഉപാധ്യായ വിവരിച്ചു. ആ സമയത്ത് പാട്നയിലേക്ക് പോകുന്ന മഗ്ധ എക്സ്പ്രസ് പ്ലാറ്റ്ഫോം നമ്പർ 14-ലും ജമ്മുവിലേക്കുള്ള ഉത്തർ സമ്പർക്ക് ക്രാന്തി 15-ാം പ്ലാറ്റ്ഫോമിലുമാണ് നിന്നിരുന്നതെന്ന് അദ്ദേഹം വിശദീകരിച്ചു. യാത്രക്കാർ കോണിപ്പടിയിൽ തെന്നി പരസ്പരം വീണതിനെ തുടർന്നാണ് തിക്കിലും തിരക്കും ഉണ്ടായതെന്ന് അദ്ദേഹം പറഞ്ഞു. 14, 15 പ്ലാറ്റ്ഫോമിലേക്ക് പോകുകയായിരുന്ന ഒരു യാത്രക്കാരൻ കാല് വഴുതി പടികളിൽ വീണു. അദ്ദേഹത്തിന്റെ പിന്നിലുള്ള നിരവധി യാത്രക്കാർ ഇടറി വീണു. ഈ ദാരുണമായ സംഭവത്തിലേക്ക് നയിച്ചത് ഇതാണ്. ഇപ്പോൾ ലോക്നായക്, ജയ്പ്രകാശ്, ലേഡി ഹാർഡിംഗ് ആശുപത്രികളിൽ പരിക്കേറ്റവർ സുഖം പ്രാപിച്ചു വരികയാണ്. അവർക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കുടുംബങ്ങൾ തങ്ങൾക്ക് നഷ്ടപ്പെട്ടവരെ ഓർത്ത് വിലപിക്കുകയാണ്. അവരുടെ നിത്യശാന്തിക്കായും നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.